ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു ബ്രെഡ് ഓംലെറ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ 5 മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതിനുവേണ്ടി ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 സവാളയും 10 പച്ചമുളകും വളരെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു ഫ്രൈ പാൻ ഇതുപോലെ സ്റ്റവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരല്പം ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 ബ്രെഡ് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൊത്തത്തിൽ 4 ബ്രെഡ് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 4 ബ്രെഡ് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ഫ്രൈ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഓംലെറ്റ് തയ്യാറാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. ഓംലെറ്റ് ഇതുപോലെ നന്നായി കനം കുറച്ച് തന്നെ തയ്യാറാക്കിയെടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച 2 ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്ലൈസ് ചീസ് കൂടെ നമുക്കിതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഓംലെറ്റിൻ്റെ 4 സൈഡിൽ നിന്നും ഇതുപോലെ ബ്രെഡിന് മുകളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രെഡ് ഓംലെറ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഓംലെറ്റ് 4 ഭാഗത്തു നിന്നും മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ബ്രെഡ് ഓംലെറ്റ് തയ്യാറായിട്ടുണ്ട്. റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച 2 ബ്രെഡ് കൂടെ ഉണ്ട്. അത് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്. ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ചൂടോടെ കഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.